അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടക്കര ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് സ്കൂളിലേക്ക്, പള്ളിയിലേക്ക്, അമ്പലത്തേക്ക് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതേ ഹോസ്പിറ്റല്, നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, തുണിക്കട എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന എടക്കര ടൗണിൽ 12 അടി വഴി വരുന്ന ഒരു 8.5 സെന്റ് സ്ഥലം, ഓടിട്ട വീട്, ഏകദേശം ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട്. അതോ പൈസ ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് ഒന്നുകൂടി ചൊറുക്ക് കൂട്ടി നല്ല ഉഷാറാക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. നല്ല ആളുകൾ തൊട്ടടുത്ത് തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഉഷാറായിട്ടുള്ള ഒരു വെള്ള സൗകര്യം, കിണർ തൊട്ടടുത്ത് വെള്ളം പറ്റാത്തൊരു കിണറും 8.5 സെന്റിൽ. അത് എല്ലാം ഏകദേശം ഒരു 7 കൊല്ലം 8 കൊല്ലം പഴക്കമുള്ളൊരു വീട് മാത്രമാണ്. അത് ഈ എല്ലാ ഏകദേശം നമ്മളെ കാവി അടിഭാഗം ഫുള്ള് കാവി ഇട്ടിട്ട് മുകൾ ഭാഗത്ത് എന്താ പറയുക, നമ്മളെ തെങ്ങിന്റെ നമുക്ക് എന്താ പെട്ടെന്ന് ചെതൽ പിടിച്ച് ഉറക്കത്തും പൊടി ചാടാത്ത രൂപത്തിലുള്ള നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ വീട് ആവശ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ കുറേ കാലങ്ങളോളം വാടകയ്ക്ക് താമസിച്ചിട്ട് ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടാവും അല്ലേ ഈ വീഡിയോ കാണുന്ന ആളുകൾ. അവർക്കൊക്കെ എന്താ പറയുക, വാടക എന്നൊക്കെ ഒന്ന് കഴിച്ചിലാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിതാ ഒരു 8.5 സെന്റിൽ എടക്കര ടൗണിൽ അതിമനോഹരമായൊരു നല്ലൊരു വീട് തന്നെ പറയാ. കിട്ടുന്ന ആളുകൾക്ക്, അതായത് ഒന്നുമില്ലാത്ത ഒരാൾക്ക് ഇതൊരു അതിമനോഹരം തന്നെയാണ്. പിന്നെ എല്ലാം ജീവിച്ചു പോയി ഉഷാറായി പോകുന്നവർക്ക് പിന്നെ ഇതൊരു വലിയൊരു ഗുണമായിട്ട് കാണില്ല. പക്ഷേ എല്ലാ സൗകര്യത്തിൽ വണ്ടിയും വാഹനങ്ങളൊക്കെ വീടിന്റെ നേരെ മുന്നിലേക്ക് വന്ന് നമ്മളെ വൈദ്യുതി കരണ്ടുകളും അതേമാതിരി എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട്. പിന്നെ 2 റൂം, ഒരു റൂം അത്യാവശ്യം വലുപ്പമുള്ള റൂമാണ്. ഒന്ന് ഒരു ഭാഗത്തുള്ള ഒരു ഒതുങ്ങിയ റൂം, പിന്നെ ഹാള്, സിറ്റ് ഔട്ട്, വിശാലമായ അടുക്കള, അതേമാതിരി പുറത്ത് ബാത്റൂം, എല്ലാ സൗകര്യവും, ഉള്ളിൽ ബാത്റൂമില്ല. ആ വീടിന് ചോദിക്കുന്ന, ഈ വീടിന് ചോദിക്കുന്നത് വെറും 15 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഈ തിണ്ടുമ്പോ തന്നെ ഇരുന്നിട്ട് അങ്ങോട്ട് മുറിക്കാം. ഇഷ്ടപ്പെട്ട ആളുകൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ.